നമസ്കാരം. സിനിമാ മേഖലയിൽ സ്ത്രീകൾ ലൈംഗിക അതിക്രമത്തിന് ഇരയാകുന്നത് പതിവാണ്. സിനിമയിൽ ഒരു പ്രാവശ്യമെങ്കിലും മുഖം കാണിക്കാൻ വേണ്ടി അവർ ഓഡീഷൻ എന്ന സ്റ്റേജിൽ പോകുമ്പോഴാണ് അവർ കൂടുതലും അതിക്രമത്തിന് ഇരയാകുന്നത്. ചിലർ വ്യാജ ഓഡീഷന് പോയി പണി വാങ്ങുന്നവരുമുണ്ട്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പോൾ ചെന്നൈയിൽ നിന്നും പുറത്തു വരുന്നത്. വ്യാജ ഓഡീഷന്റെ കെണിയിൽപ്പെട്ട് തമിഴ് സീരിയൽ താരം. ഒരു ബിഗ് ബജറ്റ് ചിത്രത്തിലെ വേഷത്തിനെന്ന വ്യാജേനയാണ് തട്ടിപ്പുകാർ നടിയെ സമീപിച്ചത്. താരത്തെ സമീപിച്ച തട്ടിപ്പ് സംഘം ചില രംഗങ്ങൾ അഭിനയിച്ചു കാണിക്കാൻ നടിയോട് ഫോണിലൂടെ ആവശ്യപ്പെടുകയായിരുന്നു. നഗ്നമായി അഭിനയിക്കേണ്ട കഥാപരിസരമാണെന്നും അതിനായി ചില സീനുകൾ ക്യാമറയ്ക്ക് മുൻപിൽ അഭിനയിച്ചു കാണിക്കണമെന്നും വിളിച്ചവർ ആവശ്യപ്പെടുകയും ചെയ്തു. സിനിമയ്ക്ക് വേണ്ടിയതാണെന്ന് കരുതി അവർ നിർദ്ദേശിച്ച പ്രകാരം അവർ പറഞ്ഞതുപോലെയെല്ലാം അഭിനയിച്ച നടിയുടെ വീഡിയോ ചില വെബ്സൈറ്റുകളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോഴാണ് ഓഡീഷന്റെ പേരിൽ നടന്നത് തട്ടിപ്പാണെന്ന് യുവനടി തിരിച്ചറിഞ്ഞത്. നടിയുടെ വീഡിയോയും വ്യാജ ഓഡീഷന്റെ സംഭാഷണവും പ്രചരിക്കുന്നുണ്ട്. ആദ്യം പുതിയ സീരിയലിന്റെ രംഗമാണെന്നും നിങ്ങൾ നഗ്നമായി അഭിനയിക്കണമെന്നും നടിയോട് ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം നടി നഗ്നമായി അഭിനയിച്ചു. എന്നാൽ ഇത് തട്ടിപ്പ് സംഘം റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നു. ഇൻഡസ്ട്രിയിൽ അനുഭവ പരിചയമുള്ളവരെ പോലും കുടുക്കുന്ന ഇത്തരം സംഘങ്ങൾ സജീവമാകുന്നുണ്ടെന്നും സൂക്ഷിക്കണമെന്നും സിനിമാ രംഗത്തെ പ്രമുഖർ അറിയിച്ചു. അതേസമയം ഈയിടെ ജയിലർ 2 സിനിമയിൽ അവസരം നൽകാമെന്ന പേരിൽ പണം തട്ടാൻ ശ്രമിച്ച സംഘത്തെക്കുറിച്ച് മലയാളി നടി ഷൈനി സാറ നടത്തിയ വെളിപ്പെടുത്തൽ വലിയ ചർച്ചയായി മാറിയിരുന്നു. രജനീകാന്ത് നായകനായി എത്തുന്ന ജയിലർ 2-വിൽ നടന്റെ ഭാര്യാവേഷത്തിൽ അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്താണ് ഷൈനിക്ക് വ്യാജ കാസ്റ്റിംഗ് കോൾ വന്നത്. തമിഴിൽ അഭിനയിക്കാനുള്ള ആർട്ടിസ്റ്റ് കാർഡിനായി 12,500 രൂപ ചോദിച്ചെന്നും മറ്റു താരങ്ങൾ സഹായിച്ചതുകൊണ്ട് മാത്രമാണ് താൻ രക്ഷപ്പെട്ടതെന്നും ഷൈനി അന്ന് വെളിപ്പെടുത്തിയിരുന്നു. സുഹൃത്ത് മാലാ പാർവതിയാണ് ഇക്കാര്യം സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാവരെയും അറിയിക്കണമെന്ന് ആവശ്യപ്പെട്ടതെന്നും കൂടുതൽ പേർ തട്ടിപ്പിന് ഇരയായിട്ടുണ്ടാകുമെന്നും ഷൈനി പറഞ്ഞിരുന്നു. അവസരം നൽകാൻ പണം ആവശ്യപ്പെട്ടാൽ അത് തട്ടിപ്പാണെന്ന് എല്ലാവരും തിരിച്ചറിയണമെന്നും ഷൈനി കൂട്ടിച്ചേർത്തു. അഭിനയമോഹം കൊണ്ട് നടക്കുന്ന പുതുമുഖങ്ങളെ മാത്രമല്ല, ഇൻഡസ്ട്രിയിൽ അനുഭവ പരിചയമുള്ളവരെ പോലും കുടുക്കുന്ന സംഘങ്ങളാണ് സജീവമാകുന്നത് എന്ന സൂചനയാണ് പുതിയ സംഭവം നൽകുന്നത്. ഓൺലൈൻ വഴിയോ അല്ലാതെയോ എത്തുന്ന ഓഡീഷൻ കോളുകളെ ശ്രദ്ധയോടെ സമീപിക്കേണ്ട അവസ്ഥയിലാണ് താരങ്ങൾ. പലപ്പോഴും അഭിനയമോഹമുള്ളവരുടെ അറിവില്ലായ്മയെ ചൂഷണം ചെയ്തുകൊണ്ടാണ് വ്യാജ ഓഡീഷനുകൾ അരങ്ങേറുന്നത്.